എന്നിട്ടാ ഞങ്ങൾ ചോദിക്കുന്നത്, ഇവരെന്താണ് ബോംബെയിലെ ഇന്ത്യ മുന്നണിയുടെ പരിപാടിയിൽ പങ്കെടുക്കാത്തത്? എങ്ങനെയാ പിണറായി വിജയൻ പങ്കെടുക്കുക? കോൺഗ്രസ്സുകാർ അങ്ങനെ ചോദിക്കണതിലൊരു മോശത്തരമുണ്ട്. ഒരാളുടെ വിഷമങ്ങൾ മനസ്സിലാക്കണം. അയാൾ അല്ലെങ്കിൽ തന്നെ മോളുടെ കേസുമായിട്ട് ഇടങ്ങാറായി നിൽക്കുകയാണ്. ക്ലിഫ് ഹൗസിന്റെ പേരെന്നപ്പം മാറ്റിയിട്ട് അച്ഛൻ ഉറങ്ങാത്ത വീട് എന്നാണ് ഇപ്പൊ പേര്. ടെൻഷൻ കൊണ്ട് മൂപ്പർക്ക് ഉറങ്ങാൻ പറ്റിയ ഇത് എപ്പ കുടുങ്ങുമെന്ന് പറയാൻ വയ്യ. നിങ്ങളറിയോ, വൈദ്യനാഥൻ വക്കീലിന് ഈ വീണ അടക്കമുള്ള പ്രതിയായിട്ടുള്ള കേസ് SFIO അന്വേഷിക്കാതിരിക്കാൻ വേണ്ടി KSIDC വഴി കൊടുത്തത് 50 ലക്ഷം ഉറുപ്പിക, ചെലവായത് 90 ലക്ഷം രൂപ. അതെങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ രാജ്യത്തിന്റെ പൊതുസ്വത്തെടുത്തിട്ട് മകളുമായി ബന്ധപ്പെട്ട കേസ് വാദിക്കാൻ വക്കീലിന് കൊടുക്കുക? ഇത് ഒഫീഷ്യൽ രേഖല്ലേ? എന്റെ പേരിൽ കേസുണ്ടല്ലോ, 1, 2, 14 കേസ്. ഞാൻ 4 ദിവസം മുമ്പ് സുപ്രീം കോടതിയിൽ എന്റെ കേസുണ്ടായിരുന്നു. വക്കീലിന് പൈസ കൊടുക്കണ ബേജാറിലായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ. കാര്യം എന്താണ്? എന്റെ കേസ് ഞാനാണ് നടത്തുന്നത്. ഞാൻ എന്റെ പാർട്ടിയിൽ നിന്ന് 10 റുപ്യ വാങ്ങിയിട്ടില്ല. കാര്യം എന്ത്? എന്റെ പേരിൽ ഒരു അഴിമതി ആരോപണം നിങ്ങൾ ഉന്നയിച്ചാൽ അത് തെളിയിച്ച് ഇവിടെ വന്ന് നട്ടെല്ല് നിവർത്തി നിൽക്കണമെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത എന്റേതാണ്. ഞാൻ ഒറ്റക്ക വാദിക്കണത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് KSIDC പൈസ കൊടുക്കാൻ ഇത് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതാ? കേരളത്തിന്റെ KSIDC ഇവിടുത്തെ ഖജനാവ് അല്ലല്ലോ. നിങ്ങൾ അരവിന്ദ് പി ദത്താർ 1 കോടി രൂപയാണ് ആ വക്കീലിന്റെ ഫീസ്, ഇല്ലേ? ഏതായാലും സഖാക്കൾ ചെവിയിൽ നുള്ളിക്കോ, അടുത്ത കാലത്ത് വീണ അറസ്റ്റിലാവും. അപ്പൊ ഞഞ്ഞാ പിഞ്ഞ ന്യായം പറയരുത്. അമ്മോശനും രാജിവെക്കണം, മരുമോനും രാജിവെക്കണം. മനസ്സിലായിക്കോ നിങ്ങള്? ഒരു പടി ഒറ്റ പടിയിൽ തീരുള്ള രണ്ടെണ്ണം പൊട്ടണം. അമ്മോശൻ രാജിവെക്കണം, കൂട്ടത്തിൽ മരുമോനും രാജിവെക്കണം. അത് അങ്ങനെ പറ്റൂ. എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വീണക്കെതിരെ കൃത്യമായ തെളിവുണ്ടല്ലോ, നിങ്ങൾ തള്ളിപ്പറയോ CPM-കാരാ? പിണറായി വിജയൻ തള്ളിപ്പറയണ്ട, അത് അദ്ദേഹത്തിന്റെ മോളല്ലേ. കാരണം മൂപ്പർ പറഞ്ഞിട്ടുണ്ട് ആ PV ഞാനല്ല, പക്ഷെ ഈ വീണ മോളല്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അത് മോളാണ്, ഉറപ്പാണല്ലോ. പക്ഷേ ഞാൻ ചോദിക്കേണ്ടത് CPM-കാരെന്താ തള്ളിപ്പറയാത്തത്? എടോ സഖാവേ, കരുണാകരന്റെ മകള്, കരുണാകരന്റെ ലെഗസി എന്താണ്? ആ മനുഷ്യന്റെ മകള് തെരഞ്ഞെടുപ്പിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് മുരളീധരൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്ത് BJPയിലേക്ക് പോയി. അധികാരം മൂത്ത്, മോഹം മൂത്തിട്ട് ഒരു ചാഞ്ചല്യവുമില്ലാതെ മുരളി തള്ളിപ്പറഞ്ഞു. ആന്റണിയുടെ മകൻ ആരാ ആന്റണി? എത്ര അഭിപ്രായ വ്യത്യാസമുണ്ട് പലർക്കും. പക്ഷേ ആന്റണി അഴിമതി നടത്തിയവനെന്ന് ആരെങ്കിലും പറയോ? കിട്ടിയ വകുപ്പ് ചെറുതാ.
പഞ്ചായത്ത് മെമ്പർ സ്ഥാനം കൊണ്ട് ലക്ഷങ്ങൾ വാരുന്ന കാലത്ത് കോടിക്കണക്കിന് രൂപ കൈവെള്ളയിലൂടെ മറിഞ്ഞപ്പോഴും ഒരു കട്ടനുറുപ്പികയുടെ അഴിമതി ആ മനുഷ്യൻ നടത്തിയില്ല. പക്ഷേ അത് ആ വീട്ടിൽ തന്നെ വളരുന്ന അനിലിന് ഇഷ്ടമായില്ല. അനിലിന് ഇഷ്ടം കക്കുന്ന BJP ആണ്, കക്കാത്ത അച്ഛനെ അല്ല. അതുകൊണ്ട് അനിൽ BJPയിലേക്ക് പോയി. കഴിഞ്ഞ ആഴ്ചയിൽ ആ മനുഷ്യൻ 80 വയസ്സ് കഴിഞ്ഞു. സ്വന്തം മകനെ 3 ചൊല്ലി തള്ളി പറഞ്ഞു. അനിൽ തോൽക്കണം, അനിൽ തോൽക്കണം, അനിലിനെ തോൽപ്പിക്കണം. തള്ളി പറഞ്ഞു. പിണറായി വിജയൻ മകളെ തള്ളി പറയോ? MV Govindan പറയോ? ഗോവിന്ദൻ, നിങ്ങള് ആന്റണിയെ മാതൃകയാക്കണ്ട, നിങ്ങള് മുരളീധരനെ മാതൃകയാക്കണ്ട, നിങ്ങൾ VS അച്യുതാനന്ദനെ മാതൃകയാക്ക്. VS അച്യുതാനന്ദന്റെ മകന്റെ പേരിൽ ആരോപണം വന്നപ്പോ CBIക്ക് കത്തെഴുതി, 9 പേജുള്ള കത്ത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ബത്തേരി, സുൽത്താൻ ബത്തേരി പോലീസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിളിന് മുഖ്യമന്ത്രി കത്തെഴുതോ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്? നിങ്ങൾ തള്ളിപ്പറയോ ആരെ? പാനൂര് ബോംബുണ്ടാക്കിയ സഖാക്കളെ. അത് എമ്മാതിരി തള്ള്. DYFI CPM പോഷക സംഘടന അല്ലാത്രേ. പിന്നെ ഇവരാരാണ്? ഈ കുരുത്തം കെട്ട കുട്ടികൾ വേറെ ആരുടെയാണ്?